SANDEEPANI SADHANALAYAM നൽകുന്ന പ്രഥമ സന്യാസ പുരസ്കാരമാണ്. സംപൂജ്യ സ്വാമി തപോവൻ മഹാരാജിൻ്റെ പേരിലാണ് പ്രഥമ സുകൃത സ്മൃതി പുരസ്കാരം ഇവിടെ സമർപ്പിക്കുന്നത്. ലോകം മുഴുവൻ ശ്രീമദ് ഭഗവത്ഗീത ഗർജിച്ചു നടന്ന മഹാപ്രസ്ഥാനമാണ് ചിന്മയ മിഷൻ. നമുക്കറിയാം, മിഷന്റെ അമരക്കാരനായ സ്വാമി ചിന്മയാനന്ദയെ രൂപപ്പെടുത്തിയ യതിവര്യൻ, പാലക്കാടിൻ്റെ തപസ്, പാലക്കാടിൻ്റെ പുണ്യം എന്നെല്ലാം വിശേഷിപ്പിക്കാം പൂജ്യ സ്വാമി തപോവനം. ഹിമാലയത്തിൻ്റെ മഹത്വം എന്ന് സ്വാമി ശിവാനന്ദ വിശേഷിപ്പിച്ച ഈ യതിവര്യൻ്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ സംപൂജ്യ സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥപാദരാണ്. അദ്ദേഹം മഞ്ഞപ്ര ശ്രീരാമകൃഷ്ണ ആശ്രമം മഠാധിപതിയാണ്. ഹരിദ്വാർ, ഉത്തരകാശി എന്നിവിടങ്ങളിൽ സാധനയ്ക്കു ശേഷം മുംബൈ സാന്ദീപനി സാധനാലയത്തിൽ വേദാന്ത പഠനം നടത്തി. തുടർന്ന് ദേശമംഗലം, ഒറ്റപ്പാലം, വടക്കാഞ്ചേരി എന്നിവിടങ്ങളിൽ ആശ്രമങ്ങളിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി ആറ് മുതൽ മഞ്ഞപ്രയിൽ ആശ്രമം സ്ഥാപിച്ച് പ്രവർത്തിച്ചു വരുന്നു. മികച്ച പൗരന്മാരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത് മുതൽ സിവിൽ സർവീസ് പരിശീലനം നടത്തിവരുന്നു. സന്യാസ ജീവിതത്തിലൂടെ സമൂഹത്തിന്റെ മുഴുവൻ ആദരവിന് അർഹനായ സ്വാമി പൂർണ്ണാനന്ദ തീർത്ഥപാദർക്ക് സന്യാസധർമ്മത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാന്ദീപനി സ്വാമി തപോവന പുരസ്കാരം സ്നേഹത സ്നേഹാദരങ്ങളോടുകൂടി സമർപ്പിക്കുന്നു പ്രശസ്ത പാവക്കൂത്ത് കലാകാരൻ പത്മശ്രീ രാമചന്ദ്ര പുലവർ. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ വിജയികളെ അനുമോദിക്കാം.